ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AnusSimplyBeauty ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? എനിക്കും സുഖം തന്നെയാണ്. ഞങ്ങളിത് എവിടേക്കാണ് പോണതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ഞങ്ങൾ പോണത് അത് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, എൻ്റെ കൂടെ മിന്നൂട്ടി ഉണ്ട്, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവൾ ലേറ്റായിട്ടാണ് എത്തിയത്. ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് എത്തിയത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? ഓക്കെ,
അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പ് എത്തി. മാങ്കാവ് ലുലുമാൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് അവിടെ നടക്കുകയാണേ.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞങ്ങൾ കോഴിക്കോട് ലുലു മാളിലേക്കാണ് വന്നിരിക്കുന്നത്. ഇത് കോഴിക്കോട് ലുലു മാളിൻ്റെ എൻട്രി ഭാഗമാണ് കേട്ടോ. നല്ല വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്, അതുപോലെ വണ്ടി നിർത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വന്നത് ഡിസംബർ 25 ക്രിസ്മസിൻ്റെ അന്ന് രാവിലെ ഒരു 10:30 ഇറങ്ങിയത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും തിരക്കുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മളിതാ എങ്ങോട്ടാണ് പോകുന്നത്? ലുലുമാളിലേക്ക്. ഇതിൻ്റെ കൂടെ മിന്നുണ്ട്. ഓക്കെ, നമുക്കുള്ളിലേക്ക് കയറാം, എന്നിട്ട് എടുക്കാം അല്ലേ? സ്ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. ക്രിസ്മസ് പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കാവും തോന്നുന്നു. നമുക്കുള്ളോട്ടൊന്ന് പോയി നോക്കാം. ഇപ്പം ഇതാ എൻട്രി ആണ് കേട്ടോ, ഞങ്ങൾ കയറുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഉള്ളിലെത്തി. ഞാൻ അധികവും ആഫ്റ്റർ ഡബിങ് ആണ് ചെയ്യുന്നത്. ഇവിടുത്തെ ലുലു മാളിൽ 3 എൻട്രീസ് ഉണ്ട്. എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഫസ്റ്റ് എൻട്രി കൂടിയാണ് കയറിയത്. കയറുമ്പം തന്നെ ഇങ്ങനെ ഒരു ബോർഡ് കാണാം കേട്ടോ. അത് അവരുടെ ക്രിസ്മസ് പ്രോഗ്രാംസിൻ്റെ ലിസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ കണ്ടത് മെൻസ് വെയേഴ്സിൻ്റെ ഷോപ്സാണ് കേട്ടോ. അതായത് ഷർട്ട്, പാൻസ്, പിന്നെ ഷൂസ്, പിന്നെ ബാഗ്സ്, അങ്ങനത്തെ കുറേ ഷോപ്സ് ഉണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഒരു ജ്വല്ലറി ഷോപ്സ് ഉണ്ട്, ഷോപ്പുണ്ട്. ഷോപ്സ് അല്ല കേട്ടോ, ഷോപ്സ് ഉണ്ട്. പിന്നെ അവിടെ ഒരു കേൾക്കാത്ത ബ്രാൻഡാണ് കേട്ടോ, എനിക്കറിയാൻ മേല, ഞാൻ ഈ ബ്രാൻഡൊന്നും കേട്ടിട്ടില്ല. ലെവിസ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ബ്രാൻഡിൻ്റെ ഷർട്ടും പാൻറ്റും ഒക്കെയാണ്. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, സെയിൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, buy 2 get 2 free എന്ന് പറഞ്ഞിട്ട്. അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. വലിയ റേറ്റ് കുറവൊന്നുമില്ല, അത്യാവശ്യം നല്ല റേറ്റൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ ഒരുപാട് അതുപോലത്തെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ടുകളും പാൻസുകളൊക്കെ ഉണ്ട് മെൻസിന് പറ്റിയിട്ടുള്ള. പിന്നെ നേരെ കാണുന്നത് ഹൈപ്പർ മാർക്കറ്റാണ്. അതിൻ്റെ ആ ഒരു വീഡിയോ ഞാൻ ലാസ്റ്റാണ് കേട്ടോ എടുത്തത്. ഹൈപ്പർ മാർക്കറ്റിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് എടുക്കാനായിട്ട്, ഒരു ദിവസം കൊണ്ടൊന്നും തീരത്തില്ല. ഇവിടെ താഴെ മെയിനായിട്ട് വരുന്നത് ഹൈപ്പർ മാർക്കറ്റാണ്. അത് കഴിഞ്ഞാൽ മെൻസ് വെയേഴ്സ് ആണ്. എല്ലാം തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ട്സും പാൻസും ഒക്കെയാണ് കേട്ടോ. അത്യാവശ്യം കോസ്റ്റ്ലി ആണ്. പിന്നെ ഷൂ ഷോപ്പ് ഉണ്ട്, പിന്നെ ജ്വല്ലറി ഷോപ്പുണ്ട്, പിന്നെ ഒരു ബാഗിൻ്റെ ഷോപ്പും ഉണ്ട്. പിന്നെ ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് 2-3 ഷോപ്സ് ഉണ്ട് കേട്ടോ. ലെൻസ് ആൻഡ് ഫ്രെയിംസ് ഒപ്റ്റിക്കൽസ് എന്ന് പറഞ്ഞിട്ട് കണ്ണടയുടെ ഷോപ്പുണ്ട്, അവിടെയും നല്ല ഓഫറുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ബ്യൂട്ടി ആൻഡ് നേച്ചർ എന്ന് പറഞ്ഞിട്ട് കോസ്മെറ്റിക്സിൻ്റെ ഷോപ്പും ഉണ്ട്. അവിടെ 100% ക്യാഷ് ബാക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് അവിടെ ഉള്ളത്. റെനെ, കളർ കെമിസ്ട്രി, അതുപോലെ ബെല്ല വീറ്റ, ഷുഗർ, ലാക്മേ, അങ്ങനെ ഒരുപാട് ഫേസസ് കാനഡ എല്ലാം തന്നെ നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കോസ്മെറ്റിക്സ് പ്രോഡക്ട്സ് ആണ്. പിന്നെ എല്ലാ കോസ്മെറ്റിക്സ് പ്രോഡക്ട്സുകളും ഓരോന്നിൻ്റെ ഓരോ ബ്രാൻഡഡിൻ്റെ ചോട്ടിലായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനും എളുപ്പമാണ്. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ അടുക്കി വെച്ചത് കാണാനായിട്ട് കേട്ടോ. പിന്നെ ഒരുവിധം പ്രോഡക്ട്സൊക്കെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനൊന്നും മേടിച്ചിട്ടില്ല. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് സ്റ്റോ ക്രീമാണ്. പിന്നെ കൺസീലർ ഉണ്ട്, പിന്നെ ലിപ്സ്റ്റിക് ഉണ്ട്, ഐലൈനർ ഉണ്ട്, ഫൗണ്ടേഷൻ ഉണ്ട്. എല്ലാവരും അവിടുന്ന് വാങ്ങുന്നുണ്ട് കേട്ടോ. നമുക്ക് ചേരുന്നത് ഏതാണോ നോക്കി അവിടുന്ന് തന്നെ ഇട്ട് നോക്കി മേടിക്കാം. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ വോയിസ് കൊടുത്തിട്ട് തന്നെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കരകരപ്പൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ആഫ്റ്റർ ഡബ്ബിങ് ചെയ്തത്. പിന്നെ അവിടെ ബി ബ്ലെൻഡിൻ്റെ hair care, bath and body പ്രോഡക്ട്സുകളുണ്ട്. പിന്നെ അതിൻ്റെ ഒരു സൈഡിലായിട്ട് നെയിൽ എക്സ്റ്റൻഷൻസ്, ബ്യൂട്ടി ബ്രഷസ് ഒക്കെ തൂക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ബ്യൂട്ടി ബ്ലെൻഡർ ഒരു ഡപ്പേനകത്തുണ്ട്. എല്ലാത്തിനും നല്ല ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ നെയിൽ എക്സ്റ്റൻഷൻസ് അടിപൊളിയാണ്.
ടെൻഷനാണ് കേട്ടോ ഇത്. കണ്ടാ വാങ്ങണമെന്നൊക്കെ തോന്നിപ്പോകും. വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. 189 രൂപയേ ഉള്ളൂ. 999 രൂപ ഉള്ളതാണ് കേട്ടോ. അടിപൊളി സാധനമാണ്.
ഇത് കണ്ടപ്പോൾ എനിക്ക് വാങ്ങാനൊക്കെ തോന്നി. പക്ഷേ ഞാൻ ഇഷ്ടപ്പെടുന്ന ആ ഒരു കളർ അവിടെ ഉണ്ടായിരുന്നില്ല. ബ്ലാക്കും സിൽവറും പിങ്കും ഗോൾഡും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. 189 രൂപയ്ക്കാണ്, നല്ലൊരു ഓഫറാണ് 999 രൂപയുടേത് അവർ കൊടുക്കുന്നത്. നല്ലൊരു ഓഫർ തന്നെയാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് കൊളാജിൻ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്. ഈ ഗ്ലൂട്ടത്തിൻ പോലെയുള്ള മെഡിസിൻസ് ഒക്കെ പോലത്തെയുള്ള ഒരു വെള്ളത്തിൽ അലിയിച്ച് കഴിക്കുന്നതൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് മാമാ എർത്തിൻ്റെ O3 product എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ കേൾക്കാത്ത പ്രോഡക്റ്റുകളും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഒരുപാട് കേട്ട പ്രോഡക്റ്റും ഉണ്ട്. പിൽഗ്രിമിൻ്റെ, ഡെർമാക്കോയുടെ, പിന്നെ ക്ലെൻസ്റ്റയുടെ, ലാക്മെയുടെ സൺസ്ക്രീൻ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. പിന്നെ സൺസ്ക്രീൻ എല്ലാത്തിൻ്റെയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ അവർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ. പിന്നെ എല്ലാത്തിനും ചിലതിനൊക്കെ ഡോട്ട് ആൻഡ് കീക്ക് അതുപോലെ ചില പ്രോഡക്ട്സിനൊക്കെ 15% 20% ഓഫറുണ്ട്. സെറ്റാഫിലിൻ്റെ പ്രോഡക്ട്സിന് 10% ഓഫർ വരുന്നത്. പിന്നെ ഞാൻ ഡെർമാക്കോയുടെ ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ നോക്കിയപ്പം അതിന് 350 രൂപയാണ് വരുന്നത്. പക്ഷേ അത് അവർ നമുക്ക് 15% ഓഫുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു 300 രൂപ താഴെയായിട്ട് കിട്ടും. പക്ഷേ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ലോറിയൽ പാരീസിൻ്റെ പ്രോഡക്ട്സ് ഉണ്ട് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട്. ഖൈറയുടെ പ്രോഡക്റ്റ്, പ്ലമ്മിൻ്റെ പ്രോഡക്റ്റ് ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തെടുക്കാം. കളർ ബാറിൻ്റെ പ്രോഡക്ട്സ്, പിന്നെ ഒരുപാട് ഈ ക്യൂടെക്സ്, അതൊക്കെ ഈ നെയിൽ പോളിഷാണ് ഞാൻ ഉദ്ദേശിച്ചത്. നെയിൽ പോളിഷ്, ലിപ്സ്, സ്കിന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ അവർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതും നമുക്ക് സെലക്ട് ചെയ്ത് വേഗം എടുക്കാം. പിന്നെ ഇതൊക്കെ നമുക്ക് ഈ ലിപ്സ്റ്റിക്ക്, ഫൗണ്ടേഷൻ, കൺസീലറൊക്കെ നമുക്ക് അവർ ഇട്ട് നോക്കിയതിന് ശേഷം വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷൻ അവർ തരുന്നുണ്ട്. നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് നമുക്ക് ചേരുന്നത് ഏതാണോ എന്ന് നോക്കി സെലക്ട് ചെയ്ത് ഇട്ട് നോക്കിയിട്ട് നമുക്ക് പറ്റുന്നതാണെങ്കിൽ അങ്ങനെ മേടിക്കാവുന്നതാണ്.
പിന്നെ മിന്നു അവിടെ നോക്കുന്നത് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അവൾക്ക് ലിപ്സ്റ്റിക്ക് ഇഷ്ടമാണ്, അതേപോലെ നെയിൽ എക്സ്റ്റൻഷൻസും ഇഷ്ടമാണ്. പക്ഷേ അവൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എനിക്കും ഇഷ്ടപ്പെട്ടത് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാടുണ്ട് സെലക്ഷൻ എന്ന് പറയാൻ, പക്ഷേ ഒക്കെ ഏകദേശം ആ ഒരു കളറൊക്കെ ആയിട്ട് മിക്സായി വന്ന കളറാണ്. നല്ല ന്യൂഡ് കളറായിട്ടുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ടൊന്നും വാങ്ങിയില്ല. പിന്നെ പുറത്ത് ഇതേപോലെ വെച്ചത് കണ്ടപ്പോൾ ഞാൻ അവിടെ ഒന്ന് നോക്കിയായിരുന്നു അതിലുണ്ടോ എന്നുള്ളത്. പിന്നെ ഇത് buy 2 get 1 free എന്ന് പറഞ്ഞിട്ട് നെയിൽ പോളിഷാണ് കേട്ടോ. അതും പുറത്തുണ്ടായിരുന്നു. നല്ല ഈട് നിൽക്കുന്ന നെയിൽ പോളിഷ് തന്നെയാണ്. പിന്നെ ഷീറ്റ് മാസ്ക് ഇതുപോലെ ബൈ 2 ഗെറ്റ് 1 എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഷീറ്റ് മാസ്ക് ഒന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. ഷീറ്റ് മാസ്കൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ കാര്യമായിട്ട് നോക്കിയത് നമ്മുടെ നെയിൽ എക്സ്റ്റൻഷൻ്റെ അടുത്തേക്കാണ് ഞാൻ പിന്നെയും പോയത്. പിന്നെ ഞാൻ പുറത്ത് വെച്ച നെയിൽ എക്സ്റ്റൻഷൻസിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കി, അവിടെയും തപ്പി നോക്കി, പക്ഷേ കിട്ടിയില്ല. എനിക്ക് പറ്റിയ കളർ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. വ്യക്തമായിട്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉള്ളത് കൊണ്ട് ഞാൻ വീഡിയോയ്ക്ക് പിന്നെ ഡബ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലുലുവിലെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു അന്ന് കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, ഭയങ്കര തിരക്കെന്നല്ല കേട്ടോ, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു ഹൈപ്പർ മാർക്കറ്റിന്. ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ നേരെ മുന്നിലായിട്ടാണ്, വലത്ത് ഭാഗത്തായിട്ടാണ് ഈ ഒരു ബ്യൂട്ടി ആൻഡ് നാച്ചുറൽ എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. ആർക്കെങ്കിലും മേടിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ കയറി നോക്കുക, നല്ല ഓഫറിന് സാധനങ്ങൾ ലഭിക്കും. ഇടയ്ക്കിടയ്ക്ക് അവിടെ ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്, അവർ പറഞ്ഞതാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട് എന്നുള്ളത്. ഓക്കെ, ഇനി ഞങ്ങൾ മുകളിലേക്കാണ് കയറാൻ പോകുന്നത്. താഴെയൊക്കെ കഴിഞ്ഞു, ഇനി മുകളിൽ നമ്മളെ സെക്കൻഡ് സെക്ഷനിലേക്കാണ് പോണത്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഫസ്റ്റ് വന്ന സമയത്ത് ഞാൻ ഷോർട്സ് ആയിട്ടാണ് ഇട്ടത്. കാരണം കൂറ കപ്പലിൽ പോയ പോലെ വന്നു പോയതാണ്. അപ്പോൾ മൂപ്പർക്ക് ലീവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒരു എന്താ ഒരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞങ്ങൾ വന്നു പോയതാണ്. അപ്പം വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇതിപ്പോൾ വരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ നിലയിലെത്തിയിട്ടോ. രണ്ടാമത്തെ നിലയിലെന്ന് പറയാൻ മെയിനായിട്ടുള്ള കാര്യം ഫാഷൻ സ്റ്റോറാണ് കേട്ടോ. അടിപൊളിയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കടന്നാൽ നമുക്ക് ഒരു ദിവസത്തെ വീഡിയോ കൊണ്ടൊന്നും എടുത്ത് തീരത്തില്ല, അത്രയ്ക്ക് സാധനങ്ങളുണ്ട്. ഞാൻ ഏകദേശമൊക്കെ ഒന്ന് എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ ഫാഷൻ സ്റ്റോറിൽ കയറിയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റീസൊക്കെ പറയുന്നുണ്ട് വീഡിയോ not allowed ആണെന്നൊക്കെ കേട്ടോ. പക്ഷേ എങ്കിലും ഞാൻ എനിക്കാവും പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ നന്നായിട്ട് വിലക്കുറവുണ്ട് കേട്ടോ. 15% 25% ആയിട്ട് നന്നായിട്ട് വിലക്കുറവുണ്ട്. പിന്നെ അവിടെ കുറേ കമ്മൽ കളക്ഷൻസൊക്കെ ഉണ്ട്. നല്ല മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കമ്മൽസിനൊക്കെ അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. മിന്നൂട്ടി പിന്നെ കുപ്പിവളയുടെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കി, വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഞാനും ഇതുപോലെ കമ്മലൊക്കെ ഒന്ന് പോയി നോക്കി, വാങ്ങിച്ചില്ല. എൻ്റെ അടുത്ത് ഒരുപാട് കമ്മൽ കളക്ഷൻ ഉള്ളതുകൊണ്ട് ഒരുവിധം ഉള്ളത് തന്നെയാണുള്ളത്. അപ്പം ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ ക്ലിപ്പിനൊക്കെ അവിടെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ക്ലിപ്പിന് 115 രൂപയൊക്കെയാണ്. 100 രൂപ താഴെയുള്ള ക്ലിപ്പൊന്നും അവിടെ ഇല്ല. പിന്നെ ഇതേപോലത്തെ കുഞ്ഞു ടൈപ്പ് വെള്ളി കമ്മലിന് 500 രൂപയാണ് വില വരുന്നത്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ബാഗ് സെക്ഷൻ ആണെങ്കിൽ അടിപൊളിയാണ്. നല്ലൊരു അടിപൊളി ബാഗ് കളക്ഷൻസ് തന്നെ അവിടെ ഉണ്ട്. മുകളിൽ രണ്ടാമത്തെ നിലയിൽ ഫാഷൻ സ്റ്റോറിൽ ഇത് 3000 രൂപയുടെ ബാഗാണ് കേട്ടോ. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ അവിടെ buy 2 get 2 free എന്ന് പറഞ്ഞിട്ട് ലേഡീസ് ജീൻസൊക്കെ ഉണ്ട്. പിന്നെ മെൻസിൻ്റേത് ഇതുപോലെ തന്നെ 25% ഓഫറിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഹോം അപ്ലയൻസസ് ഉണ്ട്.
വാഷിംഗ് മെഷീൻ, അതുപോലെ നമ്മളെ ഹെയർ സ്ട്രെയിറ്റ്നർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും ഞാൻ എടുക്കാൻ പോയില്ല. എല്ലാം കൂടെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരു ദിവസം കൊണ്ടൊന്നും നമ്മളെടുത്താൽ തീരത്തില്ല ഫാഷൻ സ്റ്റോർ കയറിയിട്ടുണ്ടെങ്കിൽ. പിന്നെ അവിടെ ഇങ്ങനത്തെ ബനിയനൊക്കെ ഉണ്ട് കേട്ടോ. അത് 199 രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ബനിയനാണ്. പിന്നെ അവിടെ ക്രിസ്മസ് ട്രീക്കായിട്ട് പാവകളൊക്കെ ഒരുക്കി വെച്ചെടുത്തുനിന്ന് ഞങ്ങൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇത്തരം ബാഗ് എനിക്കിഷ്ടമാണ്. പക്ഷെ അവിടെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ചെറുതിനൊക്കെ നല്ല റേറ്റാണ്. പിന്നെ ലാക്മേ അങ്ങനത്തെ സെക്ഷനൊക്കെ ഉണ്ട് അവിടെയും ഫാഷൻ സ്റ്റോറിൻ്റെ അവിടെ നിന്ന് ഫസ്റ്റ് തന്നെ. പക്ഷേ അത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു താഴെയാണ് കളക്ഷൻ ഉള്ളത്. പിന്നെ അവിടെ തന്നെ മെൻസ് കളക്ഷൻ വേറെയും അതുപോലെ മിനി മിനി എന്താണ് മിനി ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുമക്കളുടെ ഒരു സെക്ഷനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ചുരിദാർ കളക്ഷൻസിൻ്റെ, പിന്നെ പാവക്കുട്ടികളെ ഷോപ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പാവക്കുട്ടികളുടെ ഷോപ്പ് കണ്ടപ്പോൾ അവിടേക്കൊന്ന് കയറി കേട്ടോ. നല്ല പാവക്കുട്ടികളാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള തുണികളാണ് കേട്ടോ ഒക്കെ. ഓരോ തുണിക്കനുസരിച്ചാണ് വില വരുന്നത്. മിന്നൂസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു ഷോപ്പിൻ്റെ പേര് മൊമോസോ എന്നാണ് കേട്ടോ. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. പാവകൾ ഭയങ്കര കളക്ഷനാണ് കേട്ടോ അവിടെ. അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണെങ്കിലും മേടിക്കാതെ നമ്മൾ പോരത്തില്ല കേട്ടോ. പക്ഷെ ഞങ്ങളൊന്നും മേടിച്ചില്ല, ഞങ്ങളൊന്നും മേടിക്കാതെ തന്നെയാണ് ഇറങ്ങിയത്. പിന്നെ അവിടെ ജീൻസിൻ്റെ വുമൻസിൻ്റെ ജീൻസ് കളക്ഷൻ, പിന്നെ വിസ്മയ എന്ന് പറഞ്ഞിട്ടുള്ള ചുരിദാർ കളക്ഷൻസിൻ്റെ 5000-ൻ്റെന് 1000 കുറവുണ്ട്, 2500-ന് 500 കുറവുണ്ട്. പിന്നെ സോച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ചുരിദാർ കളക്ഷൻ, അവിടെ നമുക്ക് വെഡ്ഡിങ് കളക്ഷൻസൊക്കെ ഉണ്ട്. വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ബ്രാൻഡഡ് സാധനമാണ്, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണൊക്കെ. ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അവിടെ ഓഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വിസ്മയനേക്കാളും കൂടുതലും കളർഫുൾ ആയിട്ടുള്ള കുർത്തീസും കുർത്താ സെറ്റും ഒക്കെ ഉള്ളത് സോച്ചിലാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ നല്ലൊരു ഓഫറും ഉണ്ട് കേട്ടോ ഇവിടെ, അവിടത്തേക്കാളും ഓഫറും ഉണ്ട്. പിന്നെ ഞങ്ങൾ താഴോട്ടേക്ക് ഇറങ്ങാനായിട്ട് നിന്നു കേട്ടോ. മുകളിലേക്ക് പോയില്ല, മുകളിൽ ഭയങ്കര റേറ്റാണ് ഫുഡ് ഐറ്റംസിനൊക്കെ. പിന്നെ മുകളിലേക്ക് കയറിയില്ല, താഴോട്ടേക്ക് പോയിട്ട് ഞങ്ങൾ ലുലുവിൻ്റെ പുറത്ത് പോയിട്ടാണ് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നത്. കാരണം ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലും നല്ല തിരക്കായിരുന്നു കേട്ടോ ഭക്ഷണത്തിൻ്റെ ആ ഒരു സമയം വന്നപ്പോഴേക്കും. ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം കൊണ്ടൊന്നും വീഡിയോ എടുത്ത് തീരത്തില്ല, അത്രയേറെ സാധനങ്ങൾ നമുക്ക് എടുക്കാനായിട്ടുണ്ട്. നല്ല ഓഫറിന് സാധനങ്ങൾ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇവിടെയാണ് ഏറ്റവും വിലക്കുറവിന് നമുക്ക് സാധനങ്ങൾ കിട്ടുക. എന്ത് സാധനവും, അതായത് ഇവിടെ കിട്ടാത്ത സാധനങ്ങളില്ല എന്ന് തന്നെ പറയാം. നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്കിവിടെ ഈ ഹൈപ്പർ മാർക്കറ്റ് കയറി മേടിക്കാവുന്നതാണ് കേട്ടോ. എല്ലാത്തിൻ്റെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറുമ്പം തന്നെയുള്ള ഒരു സൈഡിൽ ബ്യൂട്ടി വെൽനസ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സെക്ഷൻ നിറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സ് ആണ്. പിന്നെ സാനിറ്ററി നാപ്കിൻ ഉണ്ട്, അതുപോലെ വിമ്മിൻ്റെ ക്ലെൻസർ ഉണ്ട്, സോപ്പുകളുണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് ഈ ഒരു വീഡിയോ എടുത്ത് കഴിയൂല കേട്ടോ ലുലുവിൻ്റെ. അപ്പൊ എനിക്ക് പറ്റുന്നിടത്തോളമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഹൈപ്പർ മാർക്കറ്റിലാണ്.
ഇത് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ടാണ് കേക്ക് ഐറ്റംസ് ഒക്കെ ഉള്ളത്. അത് പലവിധം കേക്കുകൾ അവിടെ കിട്ടും. പിന്നെ അവിടെ അറബിക് സ്വീറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് 225 രൂപയായിട്ടാണ് കേട്ടോ കിലോന് വരുന്നത്. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്. ഒരു സെക്ഷനായിട്ട് തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്. അവിടെ കിട്ടാത്ത ഫ്രൂട്ട്സ് ഒന്നും ഇല്ലയെന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ ഒരുപാട് പച്ചക്കറികളുണ്ട്, വെറൈറ്റി വെറൈറ്റി പച്ചക്കറികളുണ്ട്, അതുപോലെ വെറൈറ്റി ഫ്രൂട്ട്സുകളുണ്ട്. എനിക്ക് കൂടുതലായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും ചെറിയ രീതിക്ക് വാങ്ങിക്കാൻ വിചാരിച്ചിട്ടോ, എന്തെങ്കിലും കഴിക്കാനായിട്ട് വാങ്ങിച്ച് കൈ പിടിക്കാം, എന്നിട്ട് മുകളിൽ പോയിരുന്നിട്ട് ഏറ്റവും മുകളിൽ പോയിരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എവിടെ നിന്നാണെന്നറിയില്ല, പെട്ടെന്നായിരുന്നു ഹൈപ്പർ മാർക്കറ്റിനുള്ളിൽ തിരക്ക് കൂടിയത്. പിന്നെ ഞങ്ങൾക്കൊരു രക്ഷയില്ല, വെയിറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. ഞങ്ങൾ 1 മണിയൊക്കെ ആയപ്പം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ചേച്ചി വന്നായിരുന്നു. ചേച്ചിക്ക് അവിടെ കുട്ടികളുണ്ട്, അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷമാണ് ചേച്ചി വന്നത്. അങ്ങനെ ഞാൻ എൻ്റെ PG ഫ്രണ്ടാണ് കേട്ടോ. എന്നേക്കാൾ 2 വയസ്സ് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ചേച്ചി തന്നെയാണ് ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതെന്നെ ഇപ്പോഴും വിളിക്കുന്നു എന്ന് മാത്രം. ഓക്കെ, എൻ്റെ ബെസ്റ്റിയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ലുലുവിൻ്റെ പുറത്തുള്ള അംബിക മെസ് എന്നാണ് ഫുഡ് കഴിച്ചത്. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീണ്ടും തിരിച്ചു വന്നതാണ്. മുകളിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുകളിലൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുകളിലൊന്ന് ജസ്റ്റ് കയറി. അവിടെ നിന്ന് മിന്നു അതുപോലെ ചേച്ചിയും ഐസ്ക്രീമൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചില്ല, എനിക്ക് തൊണ്ടവേദനയൊക്കെ ഉള്ളത് കാരണം ഞാൻ കഴിച്ചില്ല. ഇതാണ് നമ്മുടെ ഫണ്ടൂറ കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് സെക്കൻഡ് വീഡിയോ ആയിട്ടിടാം. പിന്നെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി. ചേച്ചി വിസ്മയ അതുപോലെ സോച്ചിലും കയറണമെന്ന് പറഞ്ഞപ്പം ഞാനൊന്ന് കയറി നോക്കിയതാണ്. വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നല്ല റേറ്റ് ഉണ്ട്, 3000-4000 രൂപയാണ് ഒരു കുർത്തിക്ക് വരുന്നത്. ഓഫൊക്കെ ഉണ്ട് കേട്ടോ. വാങ്ങണമെന്നുള്ളവർക്ക് കൂടുതൽ കളക്ഷൻ ഉള്ളത് സോച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ലുലുമാൾ വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത്. പിന്നെ ആരെങ്കിലുമൊക്കെ ലുലുമാൾ പോയവരുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്തരം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.